ട്രയൽ റണ്ണിൽ കോൺഗ്രസ് കപ്പടിക്കുകയും CPM കിതയ്ക്കുകയും ചെയ്ത സ്ഥിതിക്ക് അവസാന പോരാട്ടത്തിനായുള്ള പരിശീലനത്തിലാണ് ഓരോ മുന്നണിയുമുള്ളത്. ഒന്നിനൊന്നോട് മികച്ചത് എന്ന് കാണിച്ചുള്ള പ്രകടന പത്രികയും വാഗ്ദാനങ്ങളും ഇനി വരാൻ കിടക്കുന്നതേയുള്ളൂ. ബേസ് നന്നായാലേ കെട്ടിടത്തിന് ഈടും കരുത്തും കിട്ടുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് ഭരണവിരുദ്ധ വികാരവും വികസന മുരടിപ്പും സമാസമം ചേർത്ത് അടിത്തറ കെട്ടിപ്പടുത്ത UDF സർക്കാർ എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് നേതാക്കന്മാർ ഓരോരുത്തരും. ഈ MLA കുപ്പായത്തിൽ നിന്നും മന്ത്രി കുപ്പായത്തിലേക്കുള്ള പ്രമോഷൻ റണ്ണിൽ ആണെന്നും പറയാം. കഴിഞ്ഞ 10 വർഷമായിട്ട് കാട് പിടിച്ചു കിടക്കുന്ന അധികാരങ്ങൾക്ക് ചിറക് വിരിച്ചു പറക്കാൻ തദ്ദേശത്തിലെ നേട്ടം മാത്രം പോരാ, ഇനിയും സഞ്ചരിക്കണം ബഹുദൂരം അതിവേഗം. ആ ലൈൻ തന്നെ പിടിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് മിഷൻ 2026-നായിട്ട് വയനാട്ടിൽ തുടക്കമാവുകയാണ്. എന്തുകൊണ്ട് വയനാട് തന്നെ ആദ്യം തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് പകരക്കാരിയായി വന്ന വയനാടിന്റെ പ്രിയങ്കരിയായി മാറിയ പ്രിയങ്കയായിരിക്കും മിഷൻ 2026-ന്റെ പ്രധാന മുഖമായി മാറുക. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലെല്ലാം കോൺഗ്രസ് വിജയം നേടിയിരുന്നു. അതിന്റെ എല്ലാം സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് മാറിയത് കന്യകത്തിന് വയനാട് ഇറങ്ങിയ പ്രിയങ്കയുടെ വിജയം തന്നെയായിരുന്നു. അതിനുശേഷം കോൺഗ്രസിന് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. പിന്നീട് വന്ന പാലക്കാട്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഭരണപക്ഷത്തെ അമ്പരപ്പിക്കുന്ന വിജയങ്ങളാണ് കോൺഗ്രസ് കൊയ്തു നേടിയത്. നിലമ്പൂരിൽ CPM കോട്ട പൊളിച്ചുകൊണ്ട് കോൺഗ്രസ് കസേര വലിച്ചിട്ടിരുന്നു. പാലക്കാട് പെട്ടിയും ചട്ടിയും ഒക്കെ വന്ന് കഥമെനഞ്ഞാ നോക്കിയപ്പോൾ CPM-നും BJPക്കും ജനം കോൺഗ്രസിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. അങ്ങനെ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ നോക്കുകയാണെങ്കിൽ വയനാടിൽ നിന്നുമുള്ള തുടക്കം അത് കോൺഗ്രസിന് ഗംഭീരമായിരുന്നു എന്ന് പറയണം. ഈ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പ്രമുഖ സാരഥിയായിട്ട് പ്രിയങ്ക എത്തിയിരുന്നു എന്നതാണ് ശ്രദ്ധേയം. കോൺഗ്രസിന്റെ പ്രവർത്തന മികവിനൊപ്പം പ്രിയങ്കയുടെ വരവും കൂടി ചേർന്നപ്പോൾ അത് ഉയർത്തെഴുന്നേൽപ്പിനുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പായി മാറിയിരുന്നു. ഇനി പ്രിയങ്കയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിയമസഭയിലേക്ക് കാലെടുത്ത് വെക്കുന്നതാണ് കോൺഗ്രസ് തീരുമാനം വന്നിരിക്കുന്നത്. അതിനായിട്ട് ജനുവരി 4, 5 തീയതികളിൽ വയനാട്ടിൽ വെച്ച് പരിപാടി സംഘടിപ്പിക്കാൻ KPCC ആസ്ഥാനത്ത് ചേർന്ന കോർ കമ്മിറ്റി യോഗം തീരുമാനിച്ചതായിട്ടാണ് KPCC president Sunny Joseph അറിയിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും താഴെ തട്ടിലുള്ള സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനുമാണ് വയനാട്ടിൽ ഈ പ്രത്യേക പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രമുഖ നേതാക്കളും സംഘടനാ ഭാരവാഹികളും ഈ ദ്വിദിന സംഗമത്തിൽ പങ്കെടുക്കും. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിനായുള്ള പ്രധാന ചർച്ചകൾ ഇവിടെ നടക്കും. അതേസമയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡിസംബർ 28-ന് സംസ്ഥാനത്തെ പഞ്ചായത്തുകളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനും കോർ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. AICCയുടെ ആഹ്വാന പ്രകാരമാണ് ഡിസംബർ 28-ന് പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടക്കുക.
പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിനും വേതനം വൈകുന്നതിനുമെതിരെ ശക്തമായ ജനവികാരം ഉയർത്തിക്കൊണ്ടുവരുവാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. വരാനിരിക്കുന്ന മാസങ്ങളിൽ സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങൾ കൂടുതൽ ശക്തമാക്കുവാനാണ് KPCCയുടെ നീക്കം. പിണറായി എന്നൊരു ഒറ്റ മുഖമല്ലാതെ മറ്റൊരു മുഖമില്ലാത്ത CPM-നെ സംബന്ധിച്ച് പ്രിയങ്കയുടെ വരവ് ഒരു ഇടുത്തി തന്നെയാണെന്നാണ് കോൺഗ്രസ് ഇപ്പോൾ വിലയിരുത്തുന്നത്.